തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
Pattikkad Vadapuram സംസ്ഥാന പാതയിലെ ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള നവീകരണ പ്രവൃത്തി വിലയിരുത്താൻ അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎ സന്ദർശനം നടത്തി. റോഡിന് വീതി കൂട്ടണമെന്നും ഓവുപാലങ്ങളും അഴുക്കുചാലുകളും നിർമ്മിക്കണമെന്നുള്ള ജനകീയാവശ്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എംഎൽഎ പറഞ്ഞു.
ദീർഘദൂര യാത്രക്കാരും പെരിന്തൽമണ്ണയിലെ ആശുപത്രികളിലേക്കും ആളുകൾ പ്രധാനമായും ആശ്രയിക്കുന്ന പാതയാണ് ഇത്. ഏതാനും വർഷങ്ങളായി ആക്കപ്പറമ്പ് മുതൽ പട്ടിക്കാട് ചുങ്കം വരെ തകർന്നടിഞ്ഞ് കിടക്കുകയായിരുന്നു. തുടർന്ന് അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎയുടെ ശ്രമഫലമായാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ 5.5 കോടി രൂപ ചെലവിൽ ടാറിംഗ് ചെയ്യുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തികൾ ആരംഭിച്ചത്. റബ്ബറൈസിംഗ് പ്രവൃത്തിയിൽ റോഡ് നവീകരണമല്ലാതെ മറ്റു പദ്ധതികൾ ഒന്നുമില്ല. വാഹനങ്ങളുടെ വർധനയ്ക്കനുസരിച്ച് റോഡിന് മതിയായ വീതിയില്ലാത്തതും അഴുക്കുചാലിന്റെ അഭാവം കാരണവും പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നത് പതിവാണ്. റോഡിന്റെ എഡ്ജും വാഹനാപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇതേ തുടർന്നാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രവൃത്തി സന്ദർശിച്ചത്.
ഈ റോഡ് നന്നായി. പക്ഷെ അപ്പോൾ അതിലെ കുറ്റങ്ങൾ മാത്രം കാണുന്ന ചില ആളുകളുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഭാവിയിൽ പരിഹരിക്കാൻ സാധിക്കും. ഇത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയത്ത് പോലും ഈ എംഎൽഎ ഉന്നയിച്ച ഈ ആവശ്യം അംഗീകരിച്ച ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രിയും വളരെയധികം നന്ദി ഞാൻ അവർക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഈ റോഡിന് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ ഇവിടുത്തെ ജനങ്ങളുടെ കൂടെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാനുണ്ടാവും എന്ന് വാക്ക് തന്നുകൊണ്ട്, ഇതിനെ പണി വേഗത്തിൽ പൂർത്തിയാക്കുന്ന ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്ന എഞ്ചിനീയർമാരോട് അതുപോലെ തന്നെ കോൺട്രാക്ടറോട് കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു ഒരു എംഎൽഎ എന്നുള്ള നിലയിൽ.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു വടക്കേക്കോട്ട, ചന്ദ്രൻ ചുള്ളിയിൽ തുടങ്ങിയവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.